അപ്പോൾ നമ്മുടെ മാഗി സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കടുകും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാലഞ്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി പച്ചമുളക് സവാളയൊക്കെ ഒന്ന് വാടി വരണം. അപ്പോഴേക്കും നമുക്ക് സേമിയ എടുത്ത് വയ്ക്കാം. എൻ്റെ കയ്യിലുള്ള സേമിയ വളരെ ചെറിയതാണ്. അപ്പോൾ വലിയ സൈസാണെങ്കിൽ വെള്ളം അതിനനുസരിച്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് സേമിയയ്ക്ക് ഒരു ഗ്ലാസ് തന്നെ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് മാഗി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അഞ്ച് രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടും നമുക്ക്. അല്ലെങ്കിൽ മാഗിയുടെ ചിക്കൻ ക്യൂബ്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മാഗി മസാലയിൽ ഉപ്പുള്ളത് കൊണ്ട് അത് കണക്കാക്കി വേണം നമ്മൾ ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വിടാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സേമിയ ഞാൻ ആദ്യം വറുത്ത് വെച്ചിരുന്നതാണ്, വെറുതെ വറുത്തെടുത്തതാണ് കേട്ടോ. ഓയിലൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഒന്ന് വറുത്തെടുത്ത സേമിയയാണ്. ഇത് ഇത്തിരി കനം കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. വലിയ സൈസിലുള്ള സേമിയ ആണെങ്കിൽ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൂടി വെച്ച് കൊടുക്കാനായിട്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടി ഞാൻ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒരു മിനിറ്റ് കൂടെ ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചൂട്ടോടെ കൂടെ ഇതേപോലെ ഇരിക്കുമെങ്കിലും ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഉലർന്ന് തന്നെ ഇരിക്കും കേട്ടോ.